Hi hello friends, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു തനിനാടനൊരു ലഞ്ച് റെസിപ്പീസാണ് കേട്ടോ കാണിക്കുന്നത്. സ്പെഷ്യൽ മസാലയിൽ ഫിഷ് ഫ്രൈ ആക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കിയെടുക്കുന്നത് കണവ വെച്ചിട്ടുള്ള ഒരു അവിയൽ. നമ്മൾ ട്രിവാൻഡ്രം ഭാഗത്ത് കയറിയിട്ട് അങ്ങനത്തെ ഒരു Meencurry വെക്കുന്നത്. നമ്മൾ നെത്തോലിയും ഈ കണവ മീനിക്കിനെ അവിയൽ വെക്കുമെന്ന് പറയും. അപ്പോൾ അങ്ങനെ ചെയ്യുന്നൊരു റെസിപ്പിയാണ് കേട്ടോ ഒന്ന് കാണിക്കുന്നത്. നമുക്ക് ആദ്യം മീൻ ഫ്രൈക്ക് വേണ്ടിയിട്ടുള്ള ഒരു മാരിനേഷൻ നോക്കാം. ഇപ്പോൾ ഇവിടെ പാരമീനാണ് കിട്ടിയിട്ടുള്ളത്. നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തു. ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി, പിന്നെ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ എടുക്കുന്നത് എപ്പോഴും, അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചെടുക്കാം. എപ്പോഴും നമ്മൾ ഫിഷും ആ ഒരു ചിക്കനൊക്കെ വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് മാരിനേഷൻ ചെയ്ത് വെക്കുമ്പോഴേ അതിൽ മസാല പെട്ടെന്ന് പിടിച്ച് കിട്ടുകയും അതിൻ്റെ ഒരു പ്രത്യേക ഒരു ഫ്ലേവറും കൂടെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഫിഷ് ഫ്രൈക്കുള്ള മാരിനേഷൻ കഴിഞ്ഞു. ഇനി നമുക്ക് ആ ഒരു കണവ വെച്ചിട്ടുള്ള ഒരു അവിയലുണ്ടല്ലോ, അത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് തേങ്ങ, ചെറിയൊരു കഷ്ണം ഇഞ്ചി, കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും, പിന്നെ ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി. ഇപ്പോൾ ഇതിപ്പം അത്യാവശ്യം കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഒരു ഒരു കിലോളം ഉണ്ടാവുമേ ഈ ഒരു കണവത്തിനും. അതിലേക്ക് ഒരു രണ്ട് തക്കാളിയും രണ്ട് മൂന്ന് പച്ചമുളകും രണ്ട് തണ്ട് കറിവേപ്പില, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തെടുക്കാം. ഞാൻ എപ്പോഴും കറികൾക്ക് അതുപോലെ എന്തെങ്കിലും റൈസിനൊക്കെ ആയിരുന്നാലും കല്ലുപ്പാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഈ ഒരു തേങ്ങയുടെ കൂട്ടുണ്ടല്ലോ, ചെറിയ തരിതരിപ്പോട് കൂടിയാണ് നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കല്ലേ. എന്നിട്ട് നന്നായിട്ട് കൈ കൊണ്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ആ ഒരു തക്കാളിക്കൊന്ന് ഇതിനിടയ്ക്ക് ഉടച്ചുടച്ചൊന്ന് എടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് പുളി ചേർത്തെടുക്കാം. വളരെ കുറച്ച് പുളി മതി കേട്ടോ. ഒരു ഒരു കാൽ കപ്പിൻ്റെ അകത്ത് മതി പുളി, എന്നാലേ കട്ടിക്ക് പിഴിഞ്ഞെടുത്താണ്. അത് കുറച്ച് മതി കേട്ടോ. ഈ ഒരു മീനിൻ്റെ അധികം പുളി പിടിക്കില്ല, അതുകൊണ്ട് കുറച്ച് പുളി ചേർത്ത് കൊടുക്കാം. കുറച്ച് ആ ഒരു മിക്സിയുടെ ജാറിയിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഇതൊരു മുക്കാൽ മണിക്കൂറെങ്കിലും ആകും കേട്ടോ ഒന്ന് കുക്കായി വരാൻ വേണ്ടിയിട്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്, ഒരു പത്ത് മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇതിൽ നിന്നുള്ള വെള്ളം അങ്ങനെ വന്നു തുടങ്ങും. ആ ഒരു വെള്ളം വന്നിട്ട് നന്നായിട്ടൊന്ന് വറ്റി ഒന്ന് വെന്ത് അല്ല മൂന്ന് മിനിറ്റിൽ കണവ കുക്കായി വരുമോ എന്ന് എനിക്കറിഞ്ഞുണ്ട് കേട്ടോ. അടുപ്പിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിരട്ട വെച്ചിട്ട് കത്തിച്ചിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റവിലല്ലേ വേവിക്കുന്നത്. പിന്നെ നമുക്കൊരു രസം കൂടെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ഞാൻ അതൊരു മൺചട്ടി ഒന്ന് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്തു. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ ഒരു ടീസ്പൂൺ കടുക് ചേർത്തെടുക്കുന്നുണ്ട്. ഒരു പത്ത് പന്ത്രണ്ടോളം ചെറിയ ഉള്ളിയും അഞ്ചാറ് വറ്റൽ മുളക് എടുക്കുന്നുണ്ട്. നല്ല എരിവുള്ള മുളകാണ് അതും. പിന്നെ ഒന്നോ രണ്ട് തണ്ട് കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു തക്കാ തക്കാളിയിലല്ലോ ഈ ഒരു ചെറിയ ഉള്ളിയും ആ ഒരു വറ്റൽ മുളക് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരണം. അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. മൺചട്ടിയിലാണ് നമ്മൾ താളിക്കുന്നതെങ്കിൽ നേരത്തെ തന്നെ ചട്ടി അടുപ്പത്തോട്ട് വെച്ച് ഫ്ലെയിം കുറച്ചങ്ങ് വെച്ചിരിക്കണേ. അപ്പോൾ നന്നായിട്ട് ചൂടാക്കി കിട്ടും. അല്ലെങ്കിൽ നമ്മൾ വേറൊരു പാനിൽ എണ്ണ താളിച്ചതിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. പിന്നെ ആ ഒരു രസത്തിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണേ. ആ ഒരു ചെറിയ ഉള്ളിക്കൊന്നും മൊരിഞ്ഞ് വരണം, അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം.
നമ്മൾ ഏതൊരു രസം വെച്ചാലും അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കുരുമുളകും ജീരകവുമാണ്. അപ്പോൾ ഞാൻ ഒരു ഒരു ടീസ്പൂണോളം കുരുമുളകും ഒരു ടീസ്പൂൺ ജീരകം കൂടെ ഒന്ന് ചതച്ചൊന്ന് എടുക്കുന്നുണ്ടേ. ഫ്രഷ് ആയിട്ടുള്ള നമ്മൾ പൊടിച്ച് ചേർക്കണം കേട്ടോ, അപ്പോഴേ നല്ലൊരു ഫ്ലേവർ കിട്ടുള്ളൂ രസത്തിന്. അത് ഞാൻ ഒരു ഇടിയിലോട്ട് ചേർത്ത് കൊടുത്തിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഒന്ന് പൊടിച്ചൊന്ന് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ ആ ഒരു ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞൊന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിയുടെ വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കാനുള്ളത്. ചെറിയൊരു നാരങ്ങ വലുപ്പത്തിന് പുളിയൊന്ന് വെള്ളം ഒഴിച്ചൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമുക്കൊന്ന് പിഴിഞ്ഞ് അതിൽ കൂടുതൽ തന്നെ വെള്ളവും കൂടെ ചേർത്തിട്ട് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പുളി ഉപ്പൊക്കെ നമ്മുടെ പാകത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കണേ. പിന്നെ അത് ആ ചതച്ച് വെച്ചിട്ടുള്ള ഒരു കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം നമ്മളൊരു മൂന്നോ നാല് കപ്പ് വെള്ളമൊക്കെ എടുക്കാം. ആ ഒരു പുളിവെള്ളത്തിലേക്ക് തന്നെ ആ ഒരു അത്രയും വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ടെല്ലാം കൊണ്ട് ഇളക്കി യോജിപ്പിക്കാം. ഈ ഒരു രസം നമ്മൾ തിളപ്പിക്കാനായിട്ട് പാടില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ടുള്ള രസമാണ്. ഈ ഒരു രസത്തിൻ്റെ കൂടെ ഒരു ഉണക്കമീൻ പൊരിച്ചതോ അല്ലെങ്കിൽ പൊരിച്ച മീനോ മുട്ട പൊരിച്ചതൊക്കെ വെച്ച് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. വലിയ പണിയുമില്ല. അപ്പോൾ ആ ഒരു രസം റെഡി ആയിട്ടുണ്ട്, ഞാൻ മാറ്റി വെച്ചു. ഇനി ഞാൻ മരിച്ചിനി വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മരിച്ചിനെ കൊത്തിയരിഞ്ഞത് നന്നായിട്ടൊന്ന് കഴുകി വെള്ളമൊഴിച്ച് അതൊന്ന് ബോയിൽ ആവാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് കണവൊന്ന് വെന്ത് വന്നിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ നിന്നുള്ള വെള്ളമൊക്കെ വന്ന് ഏകദേശം ഒന്ന് വറ്റിയിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് വറ്റിയിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടെ വറ്റണം, അപ്പോഴേ അത് അവിയലെന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ കറി പോലെ ആയിപ്പോകും. അപ്പോൾ ഇതൊന്ന് വറ്റിച്ചെടുക്കണം. വീണ്ടും നമുക്ക് അടച്ച് വെച്ചിട്ട് തന്നെ വീണ്ടും ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഇപ്പം ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ടേ. ഇനി നമ്മളിതിലേക്ക് വെളിച്ചെണ്ണയോ അങ്ങനെയൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. ട്രിവാൻഡ്രം ആ ഒരു കറിയുടെയൊക്കെ ഒരു സ്പെഷ്യാലിറ്റിയാണ്. നമ്മൾ ഈ തേങ്ങ അരച്ച് വെക്കുന്ന കറികളിൽ അങ്ങനെ എണ്ണ അങ്ങനെ താളിച്ച് അങ്ങനെ വലുതായിട്ട് അങ്ങനെ ഒഴിക്കാറില്ല. ചില കറികൾക്ക്, എല്ലാ കറികളിലും ചില സമയങ്ങളിൽ വെക്കുന്ന കറികൾക്ക് മാത്രമാണ് എണ്ണ താളിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഫ്രഷ് ആയിട്ട് തന്നെ ഒരു തേങ്ങയും ചെറിയ ഉള്ളിയും മഞ്ഞളും മുളകൊക്കെ അരച്ച് വെക്കുന്ന ഒരു കറിയാണ്. അതിൽ നമ്മളങ്ങനെ എണ്ണ അങ്ങനെ സാധാരണ ഒഴിക്കാറില്ല. അപ്പോൾ അത് ആ കണവ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വാ വാഴയ്ക്കും കൂടെ ചേർക്കേണ്ടത്, മൊന്തം വാഴയ്ക്കല്ലേ, അതും കൂടെ ചേർത്തിട്ട് കറി വയ്ക്കും കേട്ടോ. അപ്പോൾ അതായത് മരിച്ചിനിക്ക് വേണ്ടിയിട്ടാണ്. മരിച്ചിനി ഒന്ന് കുക്കായി വന്നതിന് ശേഷം അതിലുള്ള വെള്ളം ഞാൻ ഊറ്റി കളഞ്ഞു. ഇനി നമുക്കിതിലേക്ക് തേങ്ങാ, ജീരകം, ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഉപ്പൊക്കെ ചേർത്തിട്ടൊന്ന് അരച്ചെടുത്തിട്ടുള്ള കൂട്ടാണ് കേട്ടോ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് അരച്ചെടുത്തത്. എന്നിട്ട് നമുക്ക് വീണ്ടും അതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാം. അപ്പോൾ നമുക്ക് നന്നായിട്ടിത് ഇളക്കി ഒന്ന് ഉടച്ചൊന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഫ്ലെയിം കൂട്ടി വെച്ചൊന്ന് തിളപ്പിക്കാം കേട്ടോ. ആ ഒരു പച്ച ആ ഒരു തേങ്ങയുടെയൊക്കെ പച്ച ചുവ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ട് തവി കൊണ്ടൊന്ന് ഇളക്കി ഒന്ന് ഉടച്ചെടുക്കാം. പെട്ടെന്ന് കുക്കായി കിട്ടിയ മരിച്ചിനിയാണ്, പെട്ടെന്ന് വെന്ത് വന്നു. അപ്പം മരിച്ചിനി വേവിക്കുന്ന സമയത്ത് അടുത്ത് നിന്ന് നോക്കി നിൽക്കണം, ചില സമയത്ത് നന്നായിട്ട് പെട്ടെന്ന് റെഡിയായി പോകും. അപ്പം ആ ഒരു മരിച്ചിനി ഇളക്കിയതും റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഫിഷ് ഫ്രൈക്ക് വേണ്ടിയിട്ടാണ് ആ ഒരു പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് മീൻ വെച്ചെടുക്കാം കേട്ടോ. അതിനുള്ള സ്പെഷ്യൽ മസാല നമുക്ക് തയ്യാറാക്കി എടുക്കണം. ആദ്യം നമുക്ക് ഫിഷ് ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. ചെറിയ പാരമീനാണ് ഇത്.
ഈ മീൻ ചില സമയത്ത് കിട്ടുന്ന മീൻ നല്ല ടേസ്റ്റ് ആയിരിക്കും, ചില സമയത്ത് അത്ര കൊള്ളൂലായിരിക്കും, ഒരു പച്ചവെള്ളം കഴിച്ചൊരു ഫീലായിരിക്കും കേട്ടോ. അങ്ങനത്തെ ഒരു മീനാണ് ഇത്. എന്നിട്ട് നമുക്ക് വിശ്വസിക്കാൻ കൊള്ളൂല ഈ മീനിനെ. അപ്പോൾ ഇത് ഒരു സൈഡൊന്ന് ആയി വരുന്ന സമയത്ത് നമുക്ക് തിരിച്ച് വെച്ച് കൊടുക്കാം. രണ്ട് സൈഡും ഒരുപോലെ തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണേ. കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു മീൻ ഞാൻ ഫ്രൈ ആക്കുന്നത്. അപ്പോൾ അതാ എല്ലാ മീനും ഞാൻ തിരിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ കൂടെ തന്നെ നെത്തോലി മീനും കൂടെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, നമ്മൾ പേജിലൊക്കെ ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട്. ആ ഒരു സ്പെഷ്യൽ മസാലയാണ് ഇത്. കുറച്ച് തേങ്ങ ചിരകിയതിലോട്ട് പെരിഞ്ചീരകം, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, വറ്റൽ മുളകുണ്ടെങ്കിൽ അതും കൂടെ ചേർത്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ അത്രയും കൂടെ ചേർത്തിട്ട് ഒരു മിക്സി ജാറിലേക്ക് മാറ്റിയിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു കൂട്ട് നമ്മൾ ആ ഒരു ഫിഷൊക്കെ മാരിനേറ്റ് ചെയ്തിട്ട് ആ ഒരു പാത്രം അതിലേക്ക് കുറച്ച് മസാല കാണുമല്ലോ, അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് എടുക്കാമേ. അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടി ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താലും മതി. രണ്ടായാലും ഓക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നെക്സ്റ്റ് ബാച്ചും ഫിഷ് ഒന്ന് ഫ്രൈ ആക്കി മാറ്റി വെച്ചു. ഇനി നമ്മൾ ആ ഒരു ഓയിലോട്ട് കുറേ ഓയിലുണ്ടെങ്കിൽ മാറ്റാൻ കേട്ടോ. ഇപ്പോൾ കുറച്ചായതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് തന്നെ ആ ഒരു നമ്മൾ മിക്സ് ചെയ്ത് വെച്ചില്ല ആ ഒരു മസാല കൂട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണേ. ആ ഒരു നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും തേങ്ങ ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക്. അപ്പോൾ നമുക്ക് ബാക്കി മീൻ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ വീണ്ടും ഒന്ന് രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വറുത്തെടുക്കാം. ഈ ഒരു ഒരു മസാല ഉണ്ടല്ലോ, നമ്മൾ ഏത് ഫിഷ് ഫ്രൈ ആക്കിയിട്ടും അതിൻ്റെ മുകളിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എപ്പോഴൊന്നും നമ്മൾ കഴിക്കേണ്ടതില്ല കേട്ടോ. വല്ലപ്പോഴൊക്കെ നമുക്കൊരു സ്പെഷ്യൽ മസാലയിൽ ഫിഷ്, നമ്മൾ സാധാരണ ഒരു ഫിഷ് ഫ്രൈ ഒക്കെ കഴിച്ച് മടുത്തിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും സ്പെഷ്യലൊക്കെ വേണമെന്ന് തോന്നുന്ന സമയത്ത് തയ്യാറാക്കി നോക്കാൻ പറ്റിയൊരു ഐറ്റമാണേ. അപ്പോൾ ഞാനതാ ഒരു സ്റ്റീലിൻ്റെ ചട്ടുകം വെച്ചിട്ടാണ് ഇത് ഇങ്ങനെ ഇളക്കി കൊടുത്തത് കേട്ടോ. പിന്നെ ഞാൻ പെട്ടെന്ന് അത് മാറ്റി, പിന്നീടാണ് എനിക്ക് ഓർമ്മ ഇത് നോൺ സ്റ്റിക്കിൻ്റെ പാനായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അത് മാറ്റിയിട്ട് പിന്നെ നമ്മൾ സാധാരണ ഒരു തടിയിലുള്ള ഒരു സ്പാച്ചിലെടുത്തിട്ട് അതിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇതൊന്ന് മൊരിഞ്ഞ് വരണം, നല്ലൊരു ഫ്ലേവറും ഒരു സ്മെല്ലൊക്കെ വരും. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ നിറവും ഒന്ന് മാറി വരും കേട്ടോ. അതാണ് എൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ തേങ്ങാക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്, നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള മീൻ ഇതിലേക്ക് ചേർത്തിട്ട് നല്ല രീതിയിലെല്ലാം കൊണ്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ആ ഒരു മീനിൻ്റെ പുറത്ത് ഈ ഒരു മസാല പിടിച്ച് ഇങ്ങനെ കോട്ടിങ് ഒരു ഒട്ടിപ്പിടിച്ച് വരും കേട്ടോ. അതങ്ങനെ വിട്ടുപോകില്ല, മസാല വേറെ മീൻ വേറെ ആയിട്ടിരിക്കില്ല. ആ ഒരു ഫിഷിൻ്റെ മുകളിൽ ഇങ്ങനെ നല്ലൊരു കോട്ടിങ്ങായിട്ട് അതിങ്ങനെ പിടിച്ച് നിൽക്കും കേട്ടോ. അത് ഇളക്കി കൊടുത്താൽ മതിയേ. ഓരോന്നോരോന്നായിട്ട് നമുക്ക് ആ ഒരു മസാലയിൽ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഡിപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്ത് മാറ്റി മാറ്റി വയ്ക്കാം. നന്നായിട്ട് പിടിച്ച് കിട്ടും. ഇപ്പം നെത്തോലി മീനൊക്കെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ തന്നെ അത് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് യോജിച്ച് വന്നോളും. അതിൻ്റെ ആ ഒരു പൊടി വെച്ചിട്ട് ചോറ് കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. പുട്ട് കൊണ്ടുവരും, നല്ല സോഫ്റ്റ് പുട്ടിൻ്റെ കൂടെ ഈ ഒരു മീൻ പൊരി മസാലയൊക്കെ ഇട്ട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്.
അപ്പോൾ അതാ ആ ഒരു മസാലയൊക്കെ കണ്ടോ, ആ ഒരു മീനിൻ്റെ പുറത്ത് ഇങ്ങനെ ദാ പിടിച്ച് ഇങ്ങനെ നന്നായിട്ട് കോട്ട് ചെയ്ത് കോട്ട് ചെയ്ത് വരും. അപ്പം പിടി മസാല പിടിക്കൂല എന്നുള്ളൊരു ടെൻഷൻ വേണ്ട, മുകളിലോട്ട് ഇങ്ങനെ പിടിച്ച് കിട്ടും കേട്ടോ. അത് കണ്ടോ, ഇതുപോലെ ഒന്നായി കിട്ടും. അപ്പോൾ ഫിഷ് ഫ്രൈയും ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഒരു സ്പെഷ്യൽ മസാല ഫിഷ് ഫ്രൈ. അപ്പം തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കണേ, സൂപ്പറാണ്. ഇടയ്ക്കൊരു ചേഞ്ചൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് തയ്യാറാക്കി നോക്കാം. അപ്പോൾ ഇതാ ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പിന്നെ നെത്തോലി മീൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതും ഉണ്ടായിരുന്നു കുറച്ച് മാരിനേഷൻ ചെയ്ത് വെച്ചത്, അതും കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തു. അതിൽ ഞാൻ ഇതുപോലെ കുറച്ച് ഒരു തേങ്ങയുടെ ഒരു മസാലക്കൂട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ലഞ്ചും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ലഞ്ച് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇന്നിവിടെ തയ്യാറാക്കിയിട്ടുള്ളത് ഞാൻ മട്ടരി ചോറാണ് കേട്ടോ. നമ്മൾ കൂടുതൽ എപ്പോഴും മട്ടരി ചോറാണ് തയ്യാറാക്കിയെടുക്കുന്നത്. പിന്നെ ഇതാ വേവിച്ച് ഉടച്ചെടുത്തിട്ടുള്ള ഒരു മരിച്ചിലാണ്. കുറച്ചൊന്ന് ഓവർ കുക്കായി പോയിട്ടുണ്ട്, കുഴപ്പമില്ല, നമുക്ക് ഒഴിച്ച് കഴിക്കാം. പിന്നെ ഇതാ ഒരു കണവ അവിയലും പിന്നെ നെത്തോലി ഫ്രൈയും പിന്നെ ആ ഒരു സ്പെഷ്യൽ മസാലയിൽ പൊരിച്ചിട്ടുള്ള ഒരു പാരമീനും പിന്നെ ഒരു ഉള്ളിമുളക് രസവും. അപ്പോൾ അതാ ഒരു തനി നാടനായിട്ടുള്ള ഒരു ഊണാണ് ഈ ഒരു റെസിപ്പി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.